ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് പുതിയാവ് ജംഗ്ഷനിലെ ഒരു ചെറിയ വലിയ കടയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ചെറിയ വലിയ കടയെന്ന് പറയാൻ കാരണം ഈ ചെറിയ കടയ്ക്കകത്ത് നിരവധി സാധനങ്ങളാണ്. അതായത് ഫാൻസി ഐറ്റംസ് തുടങ്ങിയിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാനിതിലെ പാസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് സാധനങ്ങളിങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഈ ഷോപ്പിൽ കയറുന്നത്. അത് കണ്ട് ചെന്നപ്പോഴത്തേക്കാണ് പിന്നീട് പറയുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ലൈബ്രറി ഉണ്ടെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യം ഈ ചെറിയൊരു ഷോപ്പ് കണ്ടാണ് ഞാനിവിടെ കയറുന്നത്. ഇങ്ങനെ ഒരു ലൈബ്രറി ഉള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. നിരവധി തവണ ഞാൻ അതിൽ പാസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാനിത് കണ്ടിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിശയിച്ചു പോയി. ഇത്രയും ചെറിയ സ്പേസിൽ ഈ രണ്ട് ഷോപ്പ് നടത്തുന്ന എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നീട് ഈ ഷോപ്പിൽ നമുക്ക് വലിയ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഫാൻസി ഐറ്റംസ് എല്ലാം. ഫാൻസി ഐറ്റംസ് നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഈ ചെറിയ കടയാണെന്ന് കരുതി ഇവിടെ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസമില്ല, പക്ഷേ വിലയിൽ വ്യത്യാസമുണ്ട്. വില വളരെ കുറവാണ്. 30 വർഷത്തോളം.
ഇവിടെ വന്ന് നേരത്തെ പുതിയാവില്ലായിരുന്നു.
ആ ഹാ ഹാ പുതിയാവില്ലേ?
പെട്രോൾ പമ്പ് വന്ന
ആ ഹാ ഹാ അവിടെ നിന്നാണ് ഇങ്ങോട്ട് മാറിയത്.
അവിടെ മുന്നോട്ട് വന്നു.
ആ, ഇവിടെ ഈ കോളേജും എല്ലാം അടുത്തുള്ളതുകൊണ്ട്, ആ
ആ കോളേജ്, ഹോസ്റ്റല്, ഹോസ്റ്റല്, സ്കൂള്,
എല്ലാം അടുത്തുള്ളതുകൊണ്ട് ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടാണ് പോകുന്നത്.
ആ പിള്ളേരെല്ലാം വരും.
ഞാൻ കാണാറുണ്ട് ഇതിലെ പോകുമ്പോൾ ഇവിടെ നിറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ.
ആ
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളുമില്ല, എല്ലാം ഉണ്ട്, എല്ലാ സാധനമുണ്ട് ചെറിയൊരു കടമുറിക്കകത്ത്.
പിള്ളേർക്ക് അറിയാം എല്ലാം ഉണ്ടെന്നുള്ളത്. ആ നമ്മൾ പിന്നെ ബാക്കിയുള്ളിടത്തേക്കാട്ടി വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ അതെ അതെ. ലൈബ്രറിയും അച്ഛൻ തന്നെയാണ് നടത്തുന്നത് അല്ലേ?
ആ ലൈബ്രറി അതിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ.
ആ ഹാ ഹാ ഉണ്ട്.
അതിൻ്റെ കമ്മിറ്റിക്കാരും ഒക്കെ ഉണ്ട്.
ആ, പള്ളിയുടെയാണ്.
ആ സ്ഥലം പള്ളിയുടെ, ഈ കത്തോലിക്ക പള്ളി, കത്തോലിക്ക.
പള്ളി, ആ കത്തോലിക്ക പള്ളിയുടെ ഈ സ്ഥലം മൊത്തം. വൈഫല്ലേ രാധ?
ആ അത് സെക്രട്ടറി ഞാനായിരുന്നു. സെക്രട്ടറിയും ലൈബ്രറിയനും കൂടി ഞാനായിരുന്നു അങ്ങനെ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുതിയ ഗ്രന്ഥശാല സംഘത്തിന്റെ നിയമം വന്ന് രണ്ടും ഒരാൾക്ക് ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
അപ്പം പ്രായമായി കഴിയുമ്പോൾ ഞാൻ മാറി.
ആണല്ലേ?
പിന്നെ സ്കൂളിലൊക്കെ വായിക്കാൻ പുസ്തകം കൊണ്ട് കൊടുക്കുന്നുണ്ട്. PHA സ്കൂളിൽ, പുതിയ UP സ്കൂളിൽ
ആ ഹാ കൊണ്ട് കൊടുക്കുന്നുണ്ട് പുസ്തകമൊക്കെ അല്ലേ?
അവിടെ കൊണ്ട് കൊടുക്കുന്നു, വായിക്കുന്നുണ്ട്. വായിച്ചു കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരും.
തിരിച്ചു തരും. ആ,
ഇപ്പോൾ വായനാശീലം വർദ്ധിപ്പിക്കണമെന്ന് പിള്ളേർ ഇപ്പം എല്ലാം മൊബൈലാണ്. പിള്ളേരെല്ലാം കൊച്ചുനാൾ വരെ മൊബൈൽ കളിയല്ലേ.
അതെ അതെ അതെ, അതാ നല്ലത്.
അപ്പോൾ അതുകൊണ്ട് വായനാശീലം വർദ്ധിപ്പിക്കണമെന്ന്.
ശരി ഗായ്സ്, നിങ്ങൾ മാവേലിക്കരയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു ഷോപ്പാണത്. നിങ്ങൾ മിസ് ചെയ്യരുത്. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Bye bye.